ആ, മറ്റു ചില പ്രധാന റിപ്പോർട്ടുകളിലേക്ക് വാർത്താമഴ കടക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ Thrissur ഇൽ Facebook post വിവാദം. Suresh Gopi ക്ക് വേണ്ടി പല വി ഐ പികളും Kalamandalam Gopi യെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുവെന്ന് മകൻ മകൻ രഘുവിന്റെ പോസ്റ്റിനെ ചൊല്ലിയാണ് വിവാദം. ചർച്ചയായതോടെ പരാമർശം പിൻവലിച്ചു അദ്ദേഹം. Kalamandalam Gopi ഗുരുതുല്യനെന്ന് Suresh Gopi പ്രതികരിച്ചു. പ്രചാരണത്തിന്റെ ഭാഗമായി ആരെയൊക്കെ കാണണമെന്ന് തീരുമാനിക്കുന്നത് പാർട്ടിയാണ്. പാർട്ടി പറഞ്ഞാൽ ഗോപി ആശാനെ പോയി കാണുമെന്ന് Suresh Gopi പിന്നീട് പ്രതികരിച്ചു.
എനിക്ക് യാതൊരു സ്ട്രാറ്റജൈസ്ഡ് ഓപ്പറേഷൻസും ഇല്ല ഈ ഇലക്ഷനിൽ. ഞാൻ നേരെ ജനങ്ങളിലേക്കാണ്. അതെനിക്കതൊന്നും അറിയത്തില്ല. ഞാൻ ആ പോസ്റ്റേ വായിച്ചിട്ടില്ല. പാർട്ടി ജില്ലാ പ്രസിഡന്റാണ് ഒരു ലിസ്റ്റ് ഉണ്ടാക്കി ദിവസങ്ങൾ തീരുമാനിച്ച് മണ്ഡല സന്ദർശനമുള്ള ദിവസങ്ങളിൽ ആ മണ്ഡലത്തിലെ പ്രമുഖർ, ഗുരുനാഥ അല്ലെങ്കിൽ ഗുരുനാഥ തുല്യം എന്നൊക്കെ പറയാവുന്ന വ്യക്തികളെ കാണുന്നത്. നേരിട്ട് ഒരാളെ ഏൽപ്പിച്ചിട്ടില്ല, ഒരാളെ ഏൽപ്പിക്കാനും ഉദ്ദേശിച്ചിട്ടില്ല. എപ്പോൾ കണ്ടാലും ഒരു ഗുരുവിനെ കണ്ട് വണങ്ങുന്നത് പോലെ, തൊട്ട് വണങ്ങുന്നത് പോലെ വണങ്ങിയിട്ടുണ്ട്. ഇനിയും അത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്കറിയത്തില്ല ഇപ്പോഴും ഇത് അദ്ദേഹത്തിൻ്റെ മനസ്സാണോ അദ്ദേഹം അറിയിച്ചതാണോ എന്ന് എനിക്ക് അറിയത്തില്ല. ഞാനത് അന്വേഷിക്കില്ല.
നടൻ ടൊവിനോ തോമസിന്റെ എതിർപ്പിന് പിന്നാലെ ഒരുമിച്ചുള്ള ഫോട്ടോ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ പിൻവലിച്ചു. എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരെയും സ്ഥാനാർത്ഥികൾ കാണുമെന്നും അത് വിവാദമാക്കേണ്ട എന്നുമായിരുന്നു വി എസ് സുനിൽകുമാറിന്റെ പ്രതികരണം.
ഞാൻ ടൊവിനും ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പോൾ നമ്മുടെ വോട്ടറും കൂടിയാണ്. അപ്പോൾ അദ്ദേഹം ഷൂട്ടിംഗ് കൂടി ഉള്ളതുകൊണ്ട് ഞാൻ ആളെ കാണാൻ പോയപ്പോൾ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഫോട്ടോ നമ്മുടെ ആളുകളുടെ എടുത്തിട്ടപ്പോൾ ചിഹ്നടക്കമുള്ള ഫോട്ടോ ഇട്ടു, ഒരു പ്രചരണ ഫോട്ടോ പോലെ ഇട്ടു. അപ്പോൾ ഞാനും ടൊവിനും കൂടി ഒന്നിച്ചുള്ള ഫോട്ടോ ഇടുന്നതിൽ പ്രശ്നം ഉണ്ടായിരുന്നില്ല. അതയാൾ ഇലക്ഷൻ കമ്മീഷൻ്റെ ഈ പിന്നെ ബ്രാൻഡ് അംബാസഡറാണെന്ന് നമുക്കറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അപ്പം തന്നെ അത് നമ്മുടെ ആളോട് നിർദ്ദേശം കൊടുത്തു, ഇടരുതെന്ന് പറഞ്ഞു. അത് പിൻവലിക്കുകയും ചെയ്തു. അതിൽ പ്രശ്നങ്ങളില്ല, ഇപ്പോൾ അത് അവസാനിച്ചു.
തെരഞ്ഞെടുപ്പിൽ താരങ്ങളെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നത് സ്വാഭാവികമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. വഴങ്ങാതെ വന്നാൽ മറ്റു വഴികളിലൂടെ സ്വാധീനിക്കും. അതാണ് Thrissur ഇൽ Suresh Gopi ചെയ്തത്. വി എസ് സുനിൽകുമാർ ടൊവിനോയുടെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതിനെക്കുറിച്ച് അറിയില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
അവരൊക്കെ ശ്രമിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. ഓരോ വിഭാഗവും ഓരോരുത്തരെയും കണ്ട് അവരുടെ ഭാഗമാക്കി മാറ്റാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ആ ശ്രമം നടത്തിയാൽ ആ ശ്രമത്തിന് വിധേയപ്പെടുക എന്നുള്ളതാണല്ലോ പല സ്ഥലത്തും കണ്ടുകൊണ്ടിരിക്കുന്ന ചിത്രം. അത് കേരളത്തിൽ അത്രത്തോളം ഇല്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഗോപിയാശാൻ്റെ മകൻ്റെ പോസ്റ്റിലൂടെ മനസ്സിലാകുന്നത്. അദ്ദേഹമല്ല എല്ലാ കാലത്തും പുരോഗമനപരമായ നിലപാട് സ്വീകരിച്ച് കേരളത്തിൽ ഉറച്ചു നിന്ന് മുന്നോട്ടേക്ക് വന്നിട്ടുള്ള ഒരു മഹാപ്രതിഭയാണ്.
ടൊവിനോയുടെ പടം ഇന്നലെ വി എസ് സുനിൽകുമാർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു.
അത് പിൻവലിക്കുന്ന, എതിർപ്പുയർന്നത് പിൻവലിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
അറിയില്ല അതൊന്നും അതിനെ സംബന്ധിച്ച്.
സൂരജ് സജി വിവരങ്ങൾ നൽകും Thrissur ഇൽ നിന്ന്. സൂരജ്, വലിയ തോതിൽ ചർച്ചയാകുന്നുണ്ട് ഗോപിയാശാന്റെ മകന്റെ Facebook post. അദ്ദേഹം അത് പിൻവലിച്ചെങ്കിൽ പോലും അതിന്റെ ഉള്ളടക്കം ചർച്ചയാകുന്നുണ്ട്. എന്താണ് പുതിയ നീക്കങ്ങൾ? ബി ജെ പി ഔദ്യോഗികമായി സുരേഷ് ഗോപിയുടെ പ്രതികരണം വന്നു, അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും രാഷ്ട്രീയ പ്രതികരണങ്ങൾ ബി ജെ പിയിൽ നിന്നുണ്ടായിട്ടുണ്ടോ?
വിജയകുമാർ, എന്തായാലും ബി ജെ പി ഔദ്യോഗികമായി ഇതുവരെയും ഇത് സംബന്ധിച്ച് പ്രതികരിക്കുന്നില്ല. പക്ഷെ അത് സുരേഷ് ഗോപിയുടെ പ്രതികരണത്തിൽ വ്യക്തമാണ് തീരുമാനം. അതായത് പാർട്ടി നിർദ്ദേശിക്കുന്നത് പ്രകാരമാണ് താൻ ഓരോരുത്തരെയും കാണുന്നത്. കഴിഞ്ഞ ദിവസത്തെ തന്റെ പര്യടനമെല്ലാം ഇനി അങ്ങോട്ടുള്ളതെല്ലാം നിശ്ചയിക്കുന്ന പാർട്ടിയും പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷനും അടക്കം അറിഞ്ഞുകൊണ്ടാണ്. അപ്പോൾ താൻ ഇതുവരെയും ഗോപിയാശാനെ കാണണം എന്നൊരു നിർദ്ദേശം മുന്നോട്ട് വച്ചിട്ടില്ല. പാർട്ടിയും ഏതെങ്കിലും തരത്തിൽ അത് അത് ആലോചിക്കുന്നതിന് വേണ്ടി ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് ഒരു വിശദീകരണമാണ് Suresh Gopi മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ മകന്റെ Facebook പോസ്റ്റിന് പിന്നിൽ എന്താണ് എന്ന് തനിക്കറിയില്ല, അത് ഗോപിയാശാന്റെ അറിവോടുകൂടിയാണോ എന്ന് താൻ അറിവോടുകൂടിയാണെന്ന് താൻ കരുതുന്നില്ല എന്നൊരു വിശദീകരണമാണ് Suresh Gopi മുന്നോട്ട് വെക്കുന്നത്. അതേസമയം ഈ Kalamandalam Gopi യുടെ കുടുംബം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നത് തങ്ങളോട് അടുപ്പമുള്ള ഒരു ഡോക്ടർ മുഖാന്തരമാണ് ഇത്തരത്തിൽ ഒരു ചർച്ച നടത്തിയത്. ആ സമയത്ത് ഇതിന്റെ ഈ ഇതുമായി അംഗീകരിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ ഒന്നിച്ച് യോജിച്ച് മുന്നോട്ട് പോകുന്നില്ലെങ്കിൽ അതിൽ തിരിച്ചടി ഉണ്ടാകും എന്ന തരത്തിലുള്ള സൂചനകൾ നൽകി. ഇതാണ് തങ്ങൾക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് പങ്കുവച്ചത് എന്നുള്ളതാണ് മകന്റെ വിശദീകരണം. എന്തായാലും ഇത് വലിയ ചർച്ചയാകുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി എം സംസ്ഥാന സെക്രട്ടറി അടക്കം വലിയ തോതിൽ വിമർശിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ പോയി. മറുവശത്ത് സുനിൽകുമാറിനെ സംബന്ധിച്ചും ഇടത് ക്യാമ്പിനെ സംബന്ധിച്ച് അവരും പ്രതിരോധത്തിലാവുകയാണ്.
സൂരജ്, ഇതിൽ ഇതിൽ ആ നിലയിൽ പ്രതികരിച്ചത് ഒരു ഡോക്ടർ, ആ ഡോക്ടർ ആരാണ് എന്ന് ഗോപിയാശാന്റെ മകൻ ഇനിയും പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ?
കഴിഞ്ഞ ദിവസം ഒരു ഷൂട്ടിംഗ് തീർച്ചയായും വിജയകുമാർ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗോപിയാശാന്റെ മകനുമായി നമ്മൾ സംസാരിച്ചു. അദ്ദേഹം പറയുന്നത് ഔദ്യോഗികമായി ഇനി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കാൻ താൻ തയ്യാറല്ല എന്നൊരു നിലപാടാണ് അദ്ദേഹം പറയുന്നത്. തനിക്ക് ഏറെ അടുപ്പമുള്ള ഒരു ഡോക്ടറാണ് ഇത് സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പേരോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ വെളിപ്പെടുത്താൻ തങ്ങൾ തയ്യാറല്ല. പക്ഷേ തങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മനോവിഷമം ഉണ്ടായി. ആ മനോവിഷമം പൊതുസമൂഹത്തെ അറിയിക്കുക എന്നത് മാത്രമാണ് ഈ കുറിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് തങ്ങൾ ഉദ്ദേശിച്ചത്. പക്ഷേ ആ ഒരു തലത്തിന് അപ്പുറത്തേക്ക് ഇത് ചർച്ചയായതോടു കൂടിയാണ് ഇത് പിൻവലിക്കുന്ന ഒരു നിലപാടിലേക്ക് പോയത് എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഗോപിയാശാനും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്നൊരു നിലപാട് തന്നെയാണ് കുടുംബം അറിയിക്കുന്നത്. ഈ പോസ്റ്റ് വിവാദമായിരിക്കെ തന്നെയാണ് ഇടതുപക്ഷത്തെയും പ്രതിരോധത്തിലാക്കിക്കൊണ്ട് ടൊവിനോയുടെ പോസ്റ്റ് വരുന്നത്. അദ്ദേഹവുമായി കഴിഞ്ഞ ദിവസം ഒരു ഷൂട്ടിംഗ് സെറ്റിൽ വെച്ചാണ് വി എസ് സുനിൽകുമാർ ഒരു ചിത്രം എടുക്കുന്നത്. ആ ചിത്രത്തിനൊപ്പം ചിഹ്നം ചേർത്ത് പ്രചരിപ്പിച്ചതോടുകൂടിയാണ് ടൊവിനോ തോമസ് തന്നെ അതിൽ എതിർപ്പുമായി രംഗത്തെത്തുന്നത്. അദ്ദേഹം പറയുന്നത് ഇലക്ഷൻ കമ്മീഷന്റെ ബ്രാൻഡ് അംബാസിഡറാണ്, അങ്ങനെ ഇരിക്കെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തന്റെ ചിത്രം ഉപയോഗിച്ചത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ടൊവിനോ തോമസ് എതിർപ്പ് പ്രകടിപ്പിക്കുന്നു. തൊട്ടു പിന്നാലെ ഈ ചിത്രം പിൻവലിക്കുന്നു. പക്ഷേ ഈ സൈബർ ഹാൻഡിലുകളിലടക്കം ടൊവിനോയുടെ സമ്മതമില്ലാതെ എടുത്ത ചിത്രം അത് പിൻവലിച്ചു എന്ന തരത്തിലുള്ള പ്രചരണങ്ങളുമായി മുന്നോട്ട് പോയി. അതിന് തൊട്ടു പിന്നാലെയാണ് എന്തുകൊണ്ടാണ് ചിത്രം പിൻവലിച്ചത് എന്ന് കാണിച്ചുകൊണ്ട് താരം തന്നെ അതിൽ തന്റെ ചിത്രം എന്തുകൊണ്ട് പ്രചരിപ്പിച്ചുകൂടാ എന്ന് കാണിച്ചുകൊണ്ട് ഒരു വിശദീകരണം അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത്. ഇതിനുശേഷമാണ് വി എസ് സുനിൽകുമാറും ഇതിൽ വ്യക്തത വരുത്തിക്കൊണ്ട് പ്രതികരണവുമായി രംഗത്തെത്തുന്നത്.
യെസ്
അദ്ദേഹം പറയുന്നത് ടൊവിനോ ഈ ചിഹ്നം ഉപയോഗിച്ചതിനെതിരെ മാത്രമാണ് എതിർപ്പ് ഉന്നയിച്ചത് എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുകളും ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഏറെ ചർച്ചയാകുന്നു, ചൂടുപിടിക്കുന്നു Thrissur ഇൽ. വിജയകുമാർ.
യെസ് സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത് Thrissur ഇൽ നിന്ന്.